ഒരു കോച്ച് എന്നാൽ അതാണ്ട് ഇങ്ങനെ ആയിരിക്കണം. ഏകദേശം ഈസ്റ്റ് ബംഗാൾ എഫ്സിയുടെ പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രൂസോണിനെ കുറിച്ച് ആരാധകർക്കും ഇന്ത്യൻ ഫുട്ബോൾ നിരീക്ഷകർക്കും എല്ലാം പറയാനുള്ളതാണ്. ഇന്നലെ ഏകപക്ഷീയമായ ഒരു ഗോളിന്, ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ ഒരു ഗോളിന്റെ മികവിൽ ഈസ്റ്റ് ബംഗാൾ ജയിച്ചെങ്കിൽ പോലും അവരുടെ പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രൂസോൺ അത്രമാത്രം സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല. പുള്ളിയെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കില്ലർ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം പുള്ളി ബംഗ്ലാദേശ് ക്ലബ്ബുകളുടെ പരിശീലകനായിരിക്കുന്ന സമയത്തൊക്കെ സ്ക്വാഡ് ദുർബലമാണെങ്കിലും ആ ഒരു സ്ക്വാഡിനെ വെച്ചുകൊണ്ട് മോഹൻ ബഗാനെ അടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് മാച്ചസിൽ ആള് പുലിയാണ്. പക്ഷെ ഇന്നലെ ബിഗ് മാച്ച് എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും ഈസ്റ്റ് ബംഗാൾ എഫ്സി വിജയിച്ചിട്ടുണ്ടായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയുള്ള പോരാട്ടത്തിൽ. പുതിയവളപ്പിൽ വിഷ്ണു എന്ന മലയാളി താരത്തിന്റെ കിടിലൻ നട്മക്കൊക്കെ നമ്മൾ കണ്ടു. അതിനെ തുടർന്നും ഒരു തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. മത്സരത്തിന് ശേഷം ഓസ്കാർ ബ്രൂസോൺ വിജയത്തിനെ കുറിച്ചോ ടീമിന്റെ മികവിനെ കുറിച്ചോ ഒന്നും അല്ല പറയുന്നത്. അനാവശ്യമായിട്ട് റഫറിമാരുൾപ്പെടെയുള്ളവരോട് തർക്കിക്കുന്ന പരിപാടി തന്റെ താരങ്ങൾ നിർത്തിയില്ല എങ്കിൽ താരങ്ങൾക്കെതിരെ കർശന നിലപാടെടുക്കാൻ അദ്ദേഹത്തിന് യാതൊരു മടിയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഫുട്ബോൾ കളിക്കളത്തിൽ ഡിസിപ്ലിന് കൂടി വളരെയധികം ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു പരിശീലകനാണ് ഓസ്കാർ ബ്രൂസോൺ എന്ന് പുള്ളിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. നന്നായിട്ട് കളിച്ചത് കൊണ്ടോ ഗോൾ അടിച്ചത് കൊണ്ടോ വിജയിച്ചത് കൊണ്ടോ കാര്യമില്ല. അതിനോടൊപ്പം തന്നെ റഫറിമാരോട് ഉൾപ്പെടെയുള്ളവരോട് അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾക്ക് പോകുന്നത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും എന്ന് തന്റെ താരങ്ങളെ തിരിച്ചറിയണം. ഇല്ലെങ്കിൽ അവർക്കെതിരെ താൻ തന്നെ നടപടിയെടുക്കും എന്നാണ് പുള്ളി പറയുന്നത്.